ഗുരുഭ്യോ നമഃ. ഗം ഗണപതയേ നമഃ. ഓം പിതൃദേവോ ഭവ. ഓം അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. ഇനി ഞാൻ പറയുന്നതൊന്ന് സങ്കല്പിച്ചോളുക. 1199-ാം ആണ്ട് കർക്കിടക മാസേ അമാവാസ്യ ദിനെ പിതൃകർമ്മം സമർപ്പയാമി എന്ന് സങ്കല്പിച്ച് മുമ്പിലത്തെ ഇലയിലേക്ക് കൊണ്ടുവച്ചു. ഇനി തന്നിരിക്കുന്ന പിണ്ടം മൂന്നായിട്ടൊന്ന് ഭാഗിച്ചു വെക്കണേ. നമ്മുടെ ഇലയിൽ തന്നിരിക്കുന്ന പിണ്ടം മൂന്നായിട്ടൊന്ന് ഭാഗിച്ചു വെച്ചതിന് ശേഷം ഒരു പിണ്ടം കയ്യിലെടുക്കുക, ഒരു പിണ്ടം കയ്യിലെടുക്കുക. ഒരു പിണ്ടം കയ്യിലെടുത്തതിന് ശേഷം ഞാൻ പറയുന്നതൊന്ന് സങ്കല്പിച്ചോളുക. ഗംഗ, യമുന, ഗോദാവരി, പമ്പ, ഭാരതപ്പുഴ ഇത്യാദി നദികളെ പോലെ പവിത്രമായ കാട്ടിൽ മേക്കതിൽ ശ്രീ ഭദ്രാദേവിയുടെ തിരുമുന്നിൽ നമ്മൾ അർപ്പിക്കുന്ന ഈ പിതൃബലി നമ്മളുടെ എല്ലാ പിതൃക്കളും സ്വീകരിച്ച്, നമ്മളെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ സമസ്ത അപരാധങ്ങളും പുറത്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ അമ്മയുടെ തലമുറയിൽ എല്ലാ പിതൃക്കളെയും നന്നായി സ്മരിച്ച് മുൻവശത്തിലേക്ക് വെച്ചു. കൈയൊന്ന് നനയ്ക്കണേ, അകത്ത് കൈയിടരുതാരും ധരിച്ച് നനയ്ക്കണേ. രണ്ടാമത്തെ പിണ്ടം എടുത്തോളൂ. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ അച്ഛന്റെ തലമുറയിലെ എല്ലാ പിതൃക്കളെയും നന്നായി സ്മരിച്ചോളൂ. മുൻവശത്തെ ഇലയിലേക്ക് സമർപ്പിച്ചു. മുൻവശത്തെ ഇലയിലേക്ക് സമർപ്പിച്ച് കൈ ഒന്ന് തെളിക്കണേ. ആരും കൈ അകത്തിടരുത്, നേരത്തെ കൈ കഴുകാവൂ. മൂന്നാമത്തെ പിണ്ടമെടുത്ത് നമ്മളിപ്പോൾ ആർക്കു വേണ്ടിയാണോ ഇവിടെ പിതൃതർപ്പണത്തിന് വന്നിരിക്കുന്നത് ആ വ്യക്തിയുടെ മരിച്ച നക്ഷത്രവും പേരും മുഖവും ഒക്കെ നന്നായി സ്മരിച്ച് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അവരോട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ സർവ്വതും ക്ഷമിച്ച് സമസ്ത അപരാധങ്ങളും പുറത്ത് നമ്മളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് നന്നായി പ്രാർത്ഥിച്ച് മൂന്നാമത്തെ പിണ്ടം ഇലയിലേക്ക് സമർപ്പിച്ചോളൂ. മൂന്നാമത്തെ പിണ്ടം ഇലയിലേക്ക് സമർപ്പിച്ചോളൂ. ശേഷം കൈയൊന്ന് കഴുകണേ. കൈയൊന്ന് കഴുകണം. കുറച്ച് പുഷ്പം എടുത്തു. ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ വിഘ്നോപശാന്തയെ കുടുംബാനാം ക്ഷേമ ഐശ്വര്യ വീര്യവിജയ ആയുരാരോഗ്യ അഭിവൃദ്ധ്യർത്ഥം പിതൃതൃപ്ത്യർത്ഥം ഉഭയവംശാം സമസ്തപിതൃണാം അക്ഷയതൃപ്ത്യർത്ഥം പിണ്ഡപ്രദാന പൂജാം സമർപ്പയാമി. പിണ്ടത്തിലേക്ക് സമർപ്പിച്ചോളൂ. പിണ്ടത്തിലേക്ക് സമർപ്പിച്ചോളൂ.
പിണ്ടത്തിലേക്ക് കയ്യിലൊന്ന് തെളിക്കണേ. കുറച്ച് അക്ഷതം എടുത്തോളൂ. അക്ഷതം സമർപ്പയാമി എന്ന് ജപിച്ച് അക്ഷതം സമർപ്പയാമി. ഇനിയും പിതൃകർമ്മം ചെയ്യാനുള്ളവർക്ക് സൗകര്യങ്ങളുണ്ട്. ഇനി കുറച്ച് ചന്ദനം, ഒരു പുഷ്പം എടുത്ത് ചന്ദനത്തിലൊന്ന് മുക്കിയെടുത്തു. ഗന്ധം സമർപ്പയാമി എന്ന് സങ്കല്പിച്ചെടുത്തു. ഗന്ധം സമർപ്പയാമി, അതായത് നമ്മുടെ പിതൃക്കൾക്ക് ഗന്ധം കൊടുക്കുകയാണ് എന്ന സങ്കല്പത്തോടു കൂടി. അടുത്ത കുറച്ച് വലത് കയ്യിൽ കുറച്ച് ജലം എടുത്തോളൂ. വലത് കയ്യിൽ കുറച്ച് ജലം എടുത്ത് ഗംഗാജലം സമർപ്പയാമി, ഗംഗാജലം സമർപ്പയാമി എന്ന് ജപിച്ച് കുറച്ച് പുഷ്പം എടുത്തു. ഓം നമോ നാരായണായ, ഓം ബ്രഹ്മദേവായ നമ, ഓം മഹാദേവായ നമ, ഓം മാതൃമാതാമഹം സമർപ്പയാമി, ഓം പിതാമഹം സമർപ്പയാമി. നമ്മൾ ആർക്കാണോ ഈ ബലിതർപ്പണത്തിന് വന്നിട്ടുള്ളത് ആ വ്യക്തിയെ നന്നായി സ്മരിച്ച് പ്രാർത്ഥിച്ച് അവരുടെ മരിച്ച നക്ഷത്രവും അവരുടെ മുഖവും ഒക്കെ നന്നായി സ്മരിച്ച് പ്രാർത്ഥിച്ച്.